ഞാൻ ഒരുപാട് പ്രണയിച്ചിട്ടുണ്ട്. സത്യത്തിൽ പ്രണയം എന്നുള്ളത് നമ്മുടെ ജീവിത സമയത്തിൻ്റെ ഒരു സ്പന്ദനമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സമയങ്ങൾക്ക് ചിറകടി നൽകുന്നത് പ്രണയമാണ്. അല്ലെങ്കിൽ ഈ സമയങ്ങളൊക്കെ ഇങ്ങനെ മരവിച്ചു പോകും. പ്രണയിയായ ഒരു പുരുഷനും പ്രണയിനിയായ ഒരു സ്ത്രീക്കും ജീവിതം ഇങ്ങനെ സ്പന്ദിക്കുന്ന ഒരനുഭവം ഉണ്ടാക്കി തീർക്കും. അപ്പോഴാണ് നമ്മൾ ജീവിക്കുന്നു എന്ന് തോന്നുക. എന്നിലത് ജെന്യുവനായിട്ടുണ്ടായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ധാരാളം പ്രണയകഥകൾ എഴുതി. എൻ്റെ പ്രണയകഥകൾ എഴുതി എന്റെ പ്രണയകഥകൾ വായിച്ചിട്ട് ഒരുപാട് പേര് പ്രണയിച്ചു. ചിലപ്പം ഞാൻ പല സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അവർ പറഞ്ഞു, ദാ എൻ്റെ ഭാര്യയാണ്, നിങ്ങളുടെ കഥ വായിച്ചിട്ടാണ് ഞാൻ ഇവിടെ കെട്ടിയെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇപ്പോഴും എങ്ങനെയുണ്ട് അനുഭവം? അന്നേരം അവരൊന്നും പറയില്ല. ഇപ്പം എനിക്ക് കുറ്റബോധമൊക്കെ തോന്നും. ഭാര്യയും ഭർത്താവും വന്നിട്ട് പറയും, നിങ്ങളുടെ കഥ വായിച്ചിട്ടാണ്. അപ്പം ഇയാൾ ഇത് നമ്മളെ അപലപിച്ചിട്ടാണോ തെറ്റ്, നമ്മളെ കുറ്റപ്പെടുത്തിയിട്ടാണോ പറയുന്നത്, നല്ലതിനാണോ പറയുന്നതെന്ന് അറിയില്ല. അപ്പം ഞാൻ അവരുടെ മുഖത്തേക്ക് നോക്കും, എങ്ങനെയുണ്ട്, ഒന്നും മിണ്ടില്ല. അങ്ങനെ ഒരുപാട് പ്രണയങ്ങൾക്ക് ഞാൻ മാർഗദർശിയായിട്ടുണ്ട്. ഒരുപാട് പ്രണയ ജീവിതങ്ങൾ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ എൻ്റെ കോളേജിൽ, ഇവിടെ വടകരയല്ല, ചേളന്നൂർ SN കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു ചെറുക്കനും ഒരു പെൺകുട്ടിയും കൂടി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കല്യാണം കഴിക്കണം, സാറ് വേണം അത് നടത്തിത്തരാൻ. ഇതാണ് ഈ പ്രണയകഥകളൊക്കെ എഴുതിയാലുള്ള ബുദ്ധിമുട്ട്. ഇതാണ്. പിന്നെ നമ്മളിതിൻ്റെ രജിസ്റ്ററായിട്ട് മാറണം. ഇത് വേറെ ഒരാളോട് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, വീട്ടിൽ പറയാൻ പറ്റില്ല, ഇവിടുത്തെ ഒരു അധ്യാപകരോടും പറയാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഇത് സാറ് നടത്തിത്തരണം, ഞങ്ങൾക്ക് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നടത്തിത്തരാം. എവിടെയാണ്? ഇപ്പം നോക്കുമ്പോൾ ഈ പേരാമ്പ്ര സബ് രജിസ്റ്റർ ഓഫീസിലാണ് ഇവർ കണ്ടത്. അതിനടുത്താണ് ഈ ചെറുക്കനും ഈ പെൺകുട്ടി. അപ്പോൾ ഡേറ്റൊക്കെ നിശ്ചയിച്ചു. രാവിലെ ഞാൻ പറഞ്ഞു ഞാൻ വരാം, സാറ് വരണം സാക്ഷിയായിട്ട്, വേറെ ഒരാൾ അവരുടെ ഭാഗത്തുനിന്ന് വരും. ശരിയെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ രജിസ്റ്റർ ഓഫീസിൽ, എൻ്റെ അച്ഛൻ സബ് രജിസ്ട്രാളായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇവരുമായിട്ടൊക്കെ ചെറിയ ബന്ധങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ വിളിച്ച് പറഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, ഞങ്ങൾ വരുന്നുണ്ട്, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കരുത്, പെട്ടെന്ന് ഒഴിവാക്കി തരണം, ക്ലാസ്സൊക്കെ ഉള്ളതാണ്. ശരി. അങ്ങനെ ഞാൻ പേരാമ്പ്ര ആ സമയത്ത് 11 മണിയാണ് പറഞ്ഞത്. ഒരു 10:45 ഞാൻ അവിടെ എത്തി. ഞാൻ അവിടെ ഇങ്ങനെ ഇവരെത്തിയിട്ടില്ല, കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു. 11ആയി, 11:15ആയി, 11:30ആയി, ഇവരെ കാണുന്നില്ല. 12 മണിയായി, കാണുന്നില്ല. അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ, എവിടെയാ വിളിക്കുക, ആരും വരുന്നില്ല. ഞാൻ തിരിച്ചു പോന്നു, ദേഷ്യം പിടിച്ച് ഞാൻ തിരിച്ചു പോന്നു.
തിരിച്ചു പോന്നു. ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെത്തി ഉച്ചയ്ക്ക് 2 മണിയൊക്കെ ആയപ്പോൾ കാണാം ഈ ചെറുക്കനും പെൺകുട്ടിയും ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കയറി വരുന്നു. എനിക്കിങ്ങനെ കലി വന്നിട്ട് ഒന്ന് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ കൈ ഇങ്ങനെ തരിക്കുമ്പോഴാണ് അവർ വന്നിട്ട് പറഞ്ഞത്, ക്ഷമിക്കണം, ഞങ്ങൾ പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതിയെന്ന്. പിന്നെ അതിനുശേഷമാണ് അനിയത്തിപ്രാവ് എന്നുള്ള സിനിമയൊക്കെ വന്നത്. ഞാൻ പറഞ്ഞു നല്ല കാര്യം. അപ്പോൾ എനിക്ക് സന്തോഷം തോന്നി, കുറച്ചുകൂടി ആലോചിച്ചു. അങ്ങനെ ഞാനങ്ങ് ക്ഷമിച്ചു. അവർ ഡിഗ്രി കഴിഞ്ഞ് പോയി. കുറച്ചു കാലം കഴിഞ്ഞപ്പം ഞാനിവരെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പം അവനെ പിടികിട്ടി, അവളെ ഇതുവരെ പിടികിട്ടിട്ടില്ല. അവൾ എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവനോട് ചോദിച്ചപ്പോൾ അവനും അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. അവൻ വേറെ കല്യാണം കഴിച്ചു, അവൾ വേറെയും കല്യാണം കഴിച്ചു. ഇത്രമാത്രം അറിയാം. അങ്ങനെയും പ്രണയകഥകൾ പ്രചോദിപ്പിച്ചിട്ടുണ്ട് പലരെയും.
വൈലോപ്പിള്ളിയോട് ഇക്കാര്യം സംസാരിച്ചിരുന്നല്ലോ അല്ലേ? അദ്ദേഹത്തിൻ്റെ ദാമ്പത്യം പൊട്ടിപ്പോയിന്ന് എഴുതിയ കാലത്തിൽ എഴുതിയിരുന്നല്ലോ. എഴുത്തുകാരനെ കൊണ്ടു കിടക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന്
ഈ വൈലോപ്പള്ളിയുടെ നാളും എൻ്റെ നാളും ഒന്നാണ്. ആ നാളൊന്നും ചോദിക്കണ്ട, ആ നാളുകാർ കുറേ ഇവിടെ ഉണ്ടാവും. ഇവരുടെ ഒന്നും ദാമ്പത്യത്തിൽ എപ്പോൾ പ്രശ്നം ഉണ്ടാകും പോലും. ഇവരുടെ ജന്മപക്ഷി കാക്കയാണ്. അതുകൊണ്ടാണ് വൈലോപ്പള്ളി കാക്ക എന്നുള്ള കവിത എഴുതിയത്. കൂരിരുട്ടിൻ്റെ കിടാത്തി എന്നാൽ സൂര്യപ്രകാശത്തിനുറ്റ തോഴി എന്നെഴുതിയത്. അപ്പം ഈ നാളുകാർക്ക് എപ്പോഴും ഈ പ്രശ്നമുണ്ട് പോലും, ദാമ്പത്യത്തിൽ വലിയ പ്രശ്നമെന്ന് പറയും. എന്തോ എനിക്കറിയില്ല. വൈലോപ്പള്ളിയുടെ ദാമ്പത്യവും നിന്നില്ല, എൻ്റെ ദാമ്പത്യവും നിന്നില്ല, അത്രമാത്രം അറിയാം.
അതിനിടയിൽ പ്രണയം കടന്നു വരുമ്പോൾ തന്നെ അതിനോട് ചേർന്ന് തന്നെ മരണവും വരുന്നുണ്ട് വിഷയമായിട്ട്. നേരത്തെ പറഞ്ഞ ചോലമരപ്പാതകളിൽ തന്നെ ഒരു കുടുംബം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നു. അതിൽ ഗൃഹനാഥൻ ചോറുള്ള വിഷം കലർത്തിയ ചോറ് ഉരുട്ടി കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതിന് ശേഷം ഏറ്റവും പ്രണയത്തോടെ ഭാര്യയ്ക്ക് ഇത് നിനക്ക് എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. കുഞ്ഞിൻ്റെ ചുണ്ടിൽ വെച്ചു കൊടുത്തപ്പോൾ അരുചി കൊണ്ട് അവൾ തുപ്പിക്കളഞ്ഞു. വീണ്ടും നിർബന്ധിച്ചു കൊടുത്തു. പ്രണയിനിക്ക് പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ് അവനെ, അവളുടെ വായിൽ വെച്ചു കൊടുത്തു ഇത് നിനക്ക് എന്ന് ഏറ്റവും പ്രണയത്തോടു കൂടിയിട്ടാണ് സുധീഷ കഥാപാത്രം കൊണ്ടുവരുന്നത്. അവിടെയും മരണത്തിന് തൊട്ട് മുമ്പും പ്രണയം ആവേശിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതുപോലെ നോക്കൂ ഒരു കോമാളി എന്ന കഥ അവസാനിക്കുമ്പോൾ കോമാളി റിങ്ങിന് വലയ്ക്ക് പുറത്തേക്ക് ചാടുമ്പോൾ വയലിനിസ്റ്റ് ആഞ്ഞു വലിക്കുമ്പോൾ തമാശ നിറഞ്ഞ ഒരു ശബ്ദം വയലിനിൽ നിന്നുണ്ടാവുകയാണ്. മരണമാണ് വരുന്നത്. ചിരിപ്പിച്ചുകൊണ്ടാണ് അവിടെ പെട്ടെന്ന് രംഗബോധമില്ലാതെ കോമാളി കടന്നു വരുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത് മരണത്തെക്കുറിച്ചാണ്. സുധീഷ് കഥകളിലും മരണം പതിയിരിക്കുന്നുണ്ടല്ലോ പ്രണയം പോലെ തന്നെ. ഒന്ന് പറയൂ.
ജീവിതം എന്നുള്ളത് ഒരു സാങ്കല്പികമായ സ്വപ്നം പോലെയാണ്. നമ്മളിങ്ങനെ ഒരു അനശ്വരതയെ ഇങ്ങനെ സങ്കല്പിക്കുന്നു, സ്വപ്നം കാണുന്നു. മരണം എന്നുള്ളത് ദാരുണമായ വളരെ സത്യസന്ധമായ ഒരു വേദനയാണ്. അതാണ് യാഥാർത്ഥ്യം. ഏതോ ഒരു മഹാൻ എവിടെയോ പറഞ്ഞിട്ടുണ്ട്, അനശ്വരർ എന്ന പോലെ ജീവിക്കുവിൻ, ഇന്ന് മരിക്കുവിൻ, അനശ്വരർ എന്ന പോലെ സ്വപ്നം കാണുവിൻ, ഇന്ന് മരിക്കുമെന്നത് പോലെ ജീവിക്കുവിൻ എന്ന്. അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ളൊരു വലിയ യാഥാർത്ഥ്യമാണ് ഈ മരണം എന്നുള്ളത്. അതിനെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് നമുക്ക് എഴുതാനാവില്ല. അതുകൊണ്ടാണ് ജീവിതത്തെക്കാൾ കൂടുതൽ നമ്മൾ മരണത്തെക്കുറിച്ച് എഴുതുന്നത്. വലിയ എഴുത്തുകാരൊക്കെ ഏറ്റവും കൂടുതലായി എഴുതിയത്, ഇപ്പോൾ ടോൾസ്റ്റോയോ ഡോസ്റ്റോസ്കിയോ മാർക്കസോ ഏറ്റവും കൂടുതൽ എഴുതിയത് മരണത്തെക്കുറിച്ച് തന്നെയാണ്.
അനുഭവിക്കുക.
അതിൻ്റെ അനുബന്ധമായിട്ടാണ് ജീവിതം വരുന്നത്.
ഈ കഥകളെ മുൻനിർത്തിയെന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. ഈ കഥകൾ തന്നെ.
എൻ്റെ കഥകൾ അധികവും എൻ്റെ അനുഭവങ്ങളെക്കാൾ ഉപരി മറ്റുള്ളവരുടെ അനുഭവങ്ങളാണ്. ഒരു ഭാര്യയും ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങൾക്ക് വിഷം കൊടുത്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുവാൻ, കൂട്ടാത്മഹത്യ ചെയ്യുവാൻ തീരുമാനിച്ച ഒരനുഭവത്തിൽ നിന്നാണ് ഞാൻ ചോലമരപ്പാതകൾ എഴുതുന്നത്. അത് നമുക്ക് സഹിക്കാനാവില്ല.